ഒരു കാർ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ, അത് ടൊയോട്ടയുടെ വണ്ടിയാണെങ്കിൽ GST ബെനിഫിറ്റോടുകൂടി എത്ര രൂപ കുറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറയാം. നമ്മുടെ വീഡിയോ കമന്റ് ഷെയർ ചെയ്തിട്ടാണെന്നവർക്ക് എന്നാ സമ്മാനം കൊടുക്കാൻ പോണേ?
ഫോർച്യൂൺ ടൊയോട്ടയുടെ വകയായിട്ട് മൂന്ന് പേർക്ക് അടിപൊളി ഗിഫ്റ്റ് കൊടുത്തേക്കാം.
അടിപൊളി ഗിഫ്റ്റാണ്. ഈ കിടക്കുന്ന ഗ്ലാൻസ GST benefit കുറഞ്ഞ് ഇപ്പൊ എത്ര രൂപ കുറവ് വന്നിട്ടുണ്ട്?
ഗ്ലാൻസയ്ക്ക് 85,300 രൂപ കുറഞ്ഞിട്ടുണ്ട്.
കുറവുണ്ട്. ഇപ്പൊ ഈ വണ്ടിക്ക് അപ്പൊ എന്നാ വിലയുണ്ട്?
6,39,300 രൂപ. അതുകൂടാതെ 1,12,000 രൂപയുടെ അഡീഷണൽ ബെനിഫിറ്റും ഉണ്ട്.
ഓഫറുണ്ട്. ഈ കാണുന്ന ഒരു ബ്ലാക്ക് ടൈസർ ഉണ്ടോ? ഈ ടൈസറിന് ഇപ്പോ എന്നാ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്?
1,16,100 രൂപ വില കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്.
ടൈസറിന് 7,21,200 രൂപയാണ് വില വരുന്നത്.
അതുകൂടാതെ 1,02,000 രൂപയുടെ ഓഫറുണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്ന വണ്ടിയാണ് ഹൈറൈഡർ. ഹൈറൈഡറിന്റെ GST benefit അടക്കം ദേ 65,400 രൂപയാണ് കുറഞ്ഞേക്കണേ.
ഇപ്പൊ ഹൈറൈഡറിന് 10,97,800 രൂപ മാത്രമേ വിലയുള്ളൂ.
അതുമാത്രമല്ല, 1,21,000 രൂപ അഡീഷണൽ ബെനിഫിറ്റ് നൽകുന്നുണ്ട്.
തൊടുപുഴ ഫോർച്യൂൺ ആയിട്ടുള്ള സെയിൽസ് മാത്രമല്ല, സർവീസും ഉണ്ട്. അതുകൂടാതെ ഹൈ റേഞ്ചുകാർക്കായിട്ട് കട്ടപ്പനയിലും അടിമാലിയിലും മാസത്തിൽ രണ്ട് തവണ സർവീസ് ക്യാമ്പ് ഒരു നടത്തുന്നുണ്ട്. ഇപ്പൊ വണ്ടിയൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു, ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കണമെങ്കിൽ നമ്മൾ എവിടെ തന്നെ?
കേരളത്തിൽ എവിടെ വേണേലും നമുക്ക് ടെസ്റ്റ് എവിടെ വേണേലും കിട്ടും.
എവിടെ വേണമെങ്കിലും കിട്ടും. പഴയ വണ്ടി കയ്യിലുള്ളവർക്ക് പുതിയ വണ്ടി എടുക്കാനുള്ള എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമോ?
എക്സ്ചേഞ്ച് ഫെസിലിറ്റി ഉണ്ട്. അതേപോലെ തന്നെ പഴയ കാറിന് മാർക്കറ്റിൽ നല്ലൊരു വാല്യൂ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പൊ ടൊയോട്ടയുടെ പുത്തൻ പുതിയ വണ്ടി എടുക്കാനുള്ളവരൊക്കെ നേരെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഫോർച്യൂൺ ടൊയോട്ടയുടെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ മൂവാറ്റുപുഴ റൂട്ടിലെ അച്ചൻ കവലയിലാണ്.